പുതുവർഷത്തിൽ പെരിന്തൽമണ്ണയ്ക്കൊരു സമ്മാനം. പെരിന്തൽമണ്ണ CH centre സജ്ജമായി കഴിഞ്ഞു. ജനുവരി 3ന് CH centre നാടിന് സമർപ്പിക്കും.
പെരിന്തൽമണ്ണയിൽ 2021-ൽ സ്ഥാപിതമായതും വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നതുമായ പെരിന്തൽമണ്ണ CH centre പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നതോടെ പെരിന്തൽമണ്ണയിലെ സാധാരണക്കാരുടെ ആശ്രയ കേന്ദ്രമാകാൻ തയ്യാറെടുക്കുകയാണ് CH centre. Palliative രംഗത്തെ നൂതന സംവിധാനങ്ങളോടെയുള്ള പൂക്കോയത്തങ്ങൾ ഹോസ്പിസ് പെരിന്തൽമണ്ണ CH സെന്ററിന്റെ പ്രത്യേകതയാണ്. മൃതദേഹ പരിപാലനത്തിനുള്ള സൗകര്യങ്ങൾക്ക് പുറമെ laboratory, pharmacy, physiotherapist centre, trauma care centre, volunteer training centre, blood donors forum, conference hall തുടങ്ങിയവയും സെന്ററിന്റെ ഭാഗമായി പ്രവർത്തനം ആരംഭിക്കും. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ നിന്നും ഒരു വിളിപ്പാടകലെയാണ് പെരിന്തൽമണ്ണ CH centre സജ്ജമാക്കിയിരിക്കുന്നത്. ജാതിമത ഭേദമന്യേ ഏതൊരാൾക്കും സാന്ത്വന സ്പർശമേകാൻ CH centre സജ്ജമാണെന്ന് CH centre general secretary advocate AK Mustafa അറിയിച്ചു.
നമ്മളതിന്റെ പ്രവൃത്തി തുടങ്ങി ഒരു കൊല്ലത്തിനുള്ളിൽ മുഴുവൻ പണികളും പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറെ സന്തോഷകരമായിട്ടുള്ള കാര്യം. KMCCയുടെ നേതാക്കന്മാർ, പ്രവർത്തകന്മാർ, പെരിന്തൽമണ്ണ CH സെൻറ്ററിന് വേണ്ടി വിവിധ രാജ്യങ്ങളിലായി രൂപീകൃതമായിട്ടുള്ള ചാപ്റ്ററുകൾ, നാട്ടിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിക്കുന്ന സാമൂഹ്യ പ്രവർത്തകന്മാർ, നേതാക്കന്മാർ, പ്രവർത്തകന്മാർ, അതുപോലെ തന്നെ നമ്മുടെ മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ, ജാതി മത ഭേദമന്യേയുള്ള സുമനസ്സുകൾ എല്ലാവരും ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിന് താങ്ങായി തണലായി നിന്നിട്ടുണ്ട്. ആ തണലും അതുപോലെ തന്നെ സപ്പോർട്ടും കൊണ്ടാണ് സമയബന്ധിതമായി നമുക്ക് പെരിന്തൽമണ്ണ CH centre എന്ന് പറയുന്ന ആ ഒരു മഹാസൗധത്തെ, നാലു നിലകളിലായി തല ഉയർത്തി നിൽക്കുന്ന, പാവപ്പെട്ടവരുടെയും അശരണരുടെയും ഭാവിയിൽ സങ്കേതമാകാൻ വേണ്ടി പോകുന്ന, ആശാകേന്ദ്രമായി മാറാൻ വേണ്ടി പോകുന്ന ഈ ഒരു രമ്യഹർമ്മം നമുക്ക് നാടിന് സംഭാവന ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവരോടും പെരിന്തൽമണ്ണ CH സെൻറ്ററിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരെയും വെള്ളിയാഴ്ച നടക്കുന്ന നമ്മുടെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുകയാണ്.
CCN Perinthalmanna.